കേരളോത്സവത്തിന്റെ സംസ്ഥാനതല മത്സരങ്ങൾ ഇക്കുറി കോതമംഗലത്ത് നടക്കും. ഏപ്രിൽ എട്ട് മുതൽ പതിനൊന്ന് വരെ വിവിധ വേദികളിലായി നടക്കുന്ന പരിപാടികളുടെ നടത്തിപ്പിനും വിജയത്തിനുമായി സഹകരണ ബാങ്ക് സമുച്ചയത്തിൽ സംഘാടക സമിതി ഓഫീസ് തുറന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
കേരളീയ യുവത്വത്തിന്റെ കലാകായിക മേളയായ കേരളോത്സവത്തിന്റെ സംസ്ഥാനതല മത്സരങ്ങൾ എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് നടക്കും. ഏപ്രിൽ എട്ട് മുതൽ പതിനൊന്ന് വരെ വിവിധ വേദികളിലായിട്ടാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനും വിജയത്തിനും വേണ്ടി സംഘാടക സമിതി രൂപീകരിച്ചു. കോതമംഗലം പോലീസ് സ്റ്റേഷന് സമീപമുള്ള സഹകരണ ബാങ്ക് സമുച്ചയത്തിലാണ് സംഘാടക സമിതി ഓഫീസ്. ഓഫീസിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ശ്രീ എസ് സതീഷ് സംസാരത്തിൽ കലോത്സവങ്ങളിൽ കേരളം കണ്ട ഏറ്റവും എന്ന് പറഞ്ഞ് പെട്ടെന്ന് നിർത്തി കോതമംഗലം കണ്ട ഏറ്റവും വലിയ വിജയമായി കലോത്സവത്തെ മാറ്റുമെന്ന് പറഞ്ഞു. ഞാനത് തിരുത്തുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ കേരളോത്സവങ്ങളുടെ പട്ടികയിലൊന്നായി കോതമംഗലത്തെ കേരളോത്സവത്തെ മാറ്റിത്തീർക്കാൻ നിങ്ങൾക്കാകും. അതിന് അതിൻ്റെ എല്ലാമായ ഒരു സംഘാടക സമിതി ഓഫീസ് ഇവിടെ അനിവാര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നതിൻ്റെ സൗകര്യങ്ങൾ നല്ല നിലയിലുണ്ട്. ഇതിൻ്റെ പിറകിലും വലിയ മീറ്റിങ്ങുകൾ ചേരാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാ വർഷവും സംസ്ഥാന കേരളോത്സവം നടക്കുന്നതിൽ ഇത്തവണത്തെ ഒരു പ്രത്യേകത, നമ്മൾ ഒരു വിപത്തിനെതിരെയുള്ള വലിയ പ്രതിരോധത്തിലാണ്. ആ പ്രതിരോധം എല്ലാവരെയും യോജിപ്പിച്ചുള്ള പ്രതിരോധമാണ്. ലഹരി എന്ന അപകടകരമായ വിപത്തിനെതിരെ ഉള്ള പ്രതിരോധങ്ങളിൽ നമുക്ക് തീർച്ചയായും പ്രധാന പട്ടികയിൽപ്പെടുത്താവുന്നതാണ് ഇത്തരം കൂട്ടായ്മകൾ, ഇത്തരം കലോത്സവങ്ങൾ.
കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് ആമുഖ പ്രഭാഷണം നടത്തി. എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് മുഖ്യാതിഥിയായിരുന്നു. F I T chairman R Anilkumar, Kothamangalam നഗരസഭാ chairman K K Tomy, vice chairperson Sindhu Ganesan, Kothamangalam tahsildar M Anilkumar, Kottappadi panchayat president mini Gopi, ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ പ്രജീഷ ആർ, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ എ ആർ രഞ്ജിത്ത്, കേരള സംസ്ഥാന കോർഡിനേറ്റർ പി എം സാജൻ, അവളിടം ജില്ലാ കോർഡിനേറ്റർ നീനു സുകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കോതമംഗലം ഒരു ആപ്റ്റ് വെന്യൂ ആണ് ഈ സംസ്ഥാന കേരളോത്സവം ഫോർ ഡേയ്സ് നടത്തുമ്പോൾ. ഞാൻ ഇപ്പോൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ജില്ലയിൽ വളരെ വളരെ കറക്റ്റായ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു വലിയൊരു ഇവന്റാണ് നമ്മുടെ കോതമംഗലത്ത് നടക്കാൻ പോകുന്നത്. ലാസ്റ്റ് ടു ഇയേഴ്സിൽ എനിക്ക് വേറെ എക്സ്പീരിയൻസ്, നമ്മുടെ സ്കൂൾ കായികമേള, പല ഇവന്റ്സിലും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് ഉള്ള വെന്യൂസ് ഉള്ള ഒരു സ്ഥലം ടൗൺ ആണ് നമ്മുടെ കോതമംഗലം ടൗൺ. സോ തീർച്ചയായിട്ടും, ആൻഡ് ഓഫ് കോഴ്സ് നമ്മുടെ ആ, ശ്രീ സതീഷ് ആവട്ടെ, നമ്മുടെ dear M L A Shri Antony John ആവട്ടെ, ഈ കോർഡിനേഷനിലും ഓർഗനൈസിംഗിലും വളരെ എക്സ്പീരിയൻസ്ഡ് ആൻഡ് എക്സ്പേർട്സ് ആണ്. സോ തീർച്ചയായിട്ടും വളരെ മനോഹരമായ ഒരു ഫെസ്റ്റിവലായിട്ട് ഇത് മാറുന്നു, യാതൊരു സംശയമില്ല.
News desk, media sixty, Kothamangalam.